jayasurya നായകനായ ബിഗ് ബജറ്റ് ചിത്രം kathanar മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. സിനിമയുടെ പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധയും ഹൈപ്പും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം jayasurya പുറത്തുവിട്ടിരുന്നു. മലയാളത്തിലെ തന്നെ ബ്രഹ്മാണ്ഡ ചിത്രമായ കത്തനാരിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിച്ചു വരികയാണ്. അമാനുഷിക ശക്തികളുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന കേരളത്തിലെ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരുടെ ജീവിതത്തിലെ സംഭവ ബഹുലമായ കഥയാണ് jayasurya ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ ബ്രഹ്മാണ്ഡ സിനിമയ്ക്കായി 30 ഏക്കറിൽ 5000 ചതുരശ്ര അടിയിൽ പടുകൂറ്റൻ സൈറ്റാണ് അണിയറ പ്രവർത്തകർ ഒരുക്കിയത്. ജയസൂര്യയ്ക്ക് പുറമെ തെലുങ്ക് സൂപ്പർ നായിക അനുഷ്ക ഷെട്ടി, തമിഴിൽ നിന്നും പ്രഭുദേവ, സാൻഡി മാസ്റ്റർ തുടങ്ങി പ്രമുഖ താരങ്ങൾ കഥാപാത്രങ്ങളാവുന്നു. 3Dയിൽ ഒരുക്കിയ ചിത്രം റിലീസ് വൈകുന്നത് ഏറെ ചർച്ചകൾക്ക് കാരണമാവുന്നുണ്ട്. ഓണത്തിന് റിലീസിനെത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടെങ്കിലും റിലീസ് തീയതി അണിയറ പ്രവർത്തകർ വ്യക്തമാക്കാത്തതും പ്രേക്ഷകർക്ക് നിരാശയാണ് സമ്മാനിച്ചത്. ഏതായാലും കത്തനാരെന്ന ബ്രഹ്മാണ്ഡ ചിത്രവും അതിലെ കഥാപാത്രമായ ജയസൂര്യയും ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.